ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞു തകർന്ന് ഒൻപത് പേർ മരിച്ചു, പതിനാറ് പേർക്ക് പരിക്ക്. കർണാടകയിലെ യെല്ലാപുരയിലാണ് ദുരന്തം. പച്ചക്കറി കയറ്റി വന്ന ലോറിയാണ് അപകടത്തിൽ തകർന്നത്. അപകട സമയം ലോറിയിൽ ഇരുപത്തിയഞ്ച് പേരുണ്ടായിരുന്നു. എങ്ങനെയാണ് അപകടം സംഭവിച്ചതെന്ന് വ്യക്തമല്ല. അമിതഭാരമാകാം അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഗുരുതരമായി പരിക്കേറ്റവരെ യെല്ലാപുരയിലെയും സമീപത്തുമുള്ള വിവിധ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.